നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യുകെയിലുള്ള ജനങ്ങൾക്ക് അസാധാരണമായ ഒരു മുന്നറിയിപ്പുമായി രാജ്യത്തെ പെസ്റ്റ് കൺട്രോൾ വിദഗ്ധർ രംഗത്ത് വന്നിരിക്കുകയാണ്. കടൽ കാക്ക ഇതാണ് ഇപ്പോൾ യുകെയിലുള്ള ജനങ്ങൾക്കൊരു വെല്ലുവിളിയായി മാറിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കടൽ കാക്കകൾ ജനങ്ങളുടെ മരണത്തിന് കാരണമായേക്കും എന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ട് കടൽ കാക്കകൾ മരണത്തിലേക്ക് അല്ലെങ്കിൽ മരണത്തിന് കാരണമാകുന്നു, അതിനുള്ള കാരണങ്ങളും അവർ വ്യക്തമാക്കുന്നുണ്ട്. കടൽ കാക്കകളുടെ വിസർജ്യം ഇത് ജനങ്ങളുടെ ജീവന് വലിയ വെല്ലുവിളിയാകുന്നു എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് യുകെയിൽ ജീവിക്കുന്നവർ സ്വയരക്ഷയ്ക്കായി പ്രത്യേക ജാഗ്രത പുലർത്തുക എന്ന ഒരു നിർദ്ദേശമാണ് അധികൃതർ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, റെൻഡോക്കിൽ പെസ്റ്റ് കൺട്രോൾ കമ്പനിയുടെ തലവനായ പോൾ ബ്ലാക്ക്ഹേസ്റ്റ് നൽകുന്ന മുന്നറിയിപ്പ് വരുന്ന ആഴ്ചകളിൽ കടൽ കാക്കകൾ രാജ്യത്തുടനീളം കൂടുതൽ സജീവമാകും അല്ലെങ്കിൽ കൂടുതൽ ഉണ്ടാകും വരും എന്നാണ്. എല്ലാ പ്രദേശങ്ങളും ഈ സാഹചര്യം ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. കടൽ കാക്കകളുടെ വിസർജ്യത്തിൽ ഈ കോളി, സാൽമോണെല്ല എന്നീ ബാക്ടീരിയകളുണ്ട്. ശ്വസിക്കുമ്പോഴോ അല്ലാതെയോ ഇവ ഉള്ളിലെത്തും. മാത്രമല്ല കുടലിൽ മാരകമായ അണുബാധയും ഉണ്ടാക്കും എന്നാണ് അധികൃതർ പറയുന്നത്. വിസർജ്യങ്ങൾ ഉണങ്ങിയ അവസ്ഥയിൽ പോലും അവയുടെ സമീപത്ത് നിന്ന് ശ്വസിക്കുന്നത് ബാക്ടീരിയ ഉള്ളിലേക്ക് എത്താൻ വഴിയൊരുക്കുമെന്നാണ് മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത് തീരമേഖലയിൽ നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ്. ഇപ്പോൾ അവയുടെ പ്രജനന കാലമാണ്. അതുകൊണ്ട് തന്നെ ജനവാസ മേഖലകളിൽ കടൽക്കാക്കകൾ അധികമായി എത്തും. വീടുകൾക്ക് സമീപത്തും മേൽക്കൂരകളിലും നടവഴിയിലും വാഹനങ്ങളിലും ഇവയുടെ വിസർജ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവ വിസർജ്യം അവിടെയൊക്കെ ചെയ്തു എന്ന് വരാം. ഈ ഒരു സാഹചര്യം മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. വിസർജ്യത്തിൽ സ്പർശിക്കരുത്, മാത്രമല്ല അതിൻ്റെ സമീപത്ത് പോകരുത്. അങ്ങനെ അതിനടുത്തേക്ക് പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകാൻ നോക്കുക. മാത്രമല്ല കടൽക്കാക്കകൾ കൂടുതൽ ആക്രമണകാരികളാകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു സമയം, അതായത് ഈ പ്രജനന സമയത്ത്. കൂടുകൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിനും ആഹാരം എത്തിക്കാനുള്ള ശ്രമങ്ങൾ തടസ്സപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടായാൽ തീർച്ചയായിട്ടും കടൽക്കാക്കകൾ ആക്രമിച്ചെന്ന് വരും. അതുകൊണ്ട് ജാഗ്രത പുലർത്തണം. ജലസ്രോതസ്സുകൾ തുറന്നിടാതിരിക്കുക. വഴിയോര ഭക്ഷണശാലകളിൽ ഭക്ഷണ സാധനങ്ങൾ അടച്ചു വയ്ക്കാനുള്ള പ്രത്യേക നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിസർജ്യത്തിൽ നിന്നുള്ള അണുബാധ അത് ആർക്കെങ്കിലും ഏൽക്കുകയാണെങ്കിൽ കൃത്യമായ ചികിത്സ കിട്ടുന്നത് വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. മാത്രമല്ല ആദ്യമായല്ല കടൽക്കാക്കകളുടെ വിസർജ്യത്തിൽ നിന്നും രോഗം പടരുന്നത് കണ്ടെത്തുന്നത്. 1993 ന്യൂയോർക്കിൽ നൂറുകണക്കിന് ആളുകൾക്ക് അജ്ഞാത രോഗം പിടിപെട്ടിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധന അതിലാണ് കടൽക്കാക്കകളുടെ വിസർജ്യമാണ് രോഗം പടർന്നു പിടിക്കാനുള്ള കാരണമെന്ന് കണ്ടെത്തിയിരുന്നു.
കടൽ കാക്കകളുടെ കൂടുകളുള്ള ഇടങ്ങളിൽ പുഴുക്കൾ, ചെറുവണ്ടുകൾ, ചെള്ളുകൾ എന്നിവയുടെ എണ്ണവും പെരുകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് പലതരത്തിലുള്ള രോഗങ്ങൾ പടരാൻ ആ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കാം. ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി ജനവാസ മേഖലകളിൽ കടൽക്കാക്കകൾ എത്താതിരിക്കാനായി പെസ്റ്റ് കൺട്രോൾ കമ്പനികൾ നെറ്റുകളും ബേർഡ് സ്പൈക്കുകളും ഒക്കെ സ്ഥാപിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു മുന്നറിയിപ്പ് മനസ്സിൽ സൂക്ഷിക്കുക, കൂടുതൽ ജാഗ്രത പാലിക്കുക എന്നാണ്. എന്തായാലും യുകെയിലുള്ളവർക്കാണ് ഈ ഒരു മുന്നറിയിപ്പെങ്കിൽ പോലും മലയാളികളൊക്കെയുള്ള ഇടമാണ് യുകെ. തീർച്ചയായിട്ടും മലയാളികളും ഈ ഒരു ജാഗ്രതാ നിർദ്ദേശം മനസ്സിൽ സൂക്ഷിക്കുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.